Cricket മൈതാനം ചിലപ്പോൾ ഒരു യുദ്ധക്കളമാകാറുണ്ട്. ബാറ്റും ബോളും ആയുധങ്ങളാക്കുന്ന, റണ്ണുകൾ വെടിയുണ്ടകളാക്കുന്ന ഒരു യുദ്ധക്കളം. എന്നാൽ 2025 ഏഷ്യ കപ്പിലെ സൂപ്പർ ഫോർ പോരാട്ടത്തിൽ ഇന്ത്യ പാകിസ്ഥാനെതിരെ കളത്തിലിറങ്ങിയപ്പോൾ അത് വെറുമൊരു ക്രിക്കറ്റ് മത്സരമായിരുന്നില്ല, ഇന്ത്യയുടെ ധീരമായ നിലപാടായിരുന്നു. ഭീകരതയുടെ പ്രഭവ കേന്ദ്രമായ ഒരു രാജ്യത്തോട്, ഞങ്ങളുടെ സൈനികരുടെ നെഞ്ചിലേക്ക് വെടിയുതിർക്കുന്നവരോട് സൗഹൃദത്തിന്റെ ഹസ്തദാനത്തിലില്ലെന്നുള്ള 140 കോടി ജനതയുടെ ഉറച്ച പ്രഖ്യാപനം. ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവിന്റെ നോട്ടത്തിലും സഹതാരങ്ങളുടെ ശരീരഭാഷയിലും ആ സന്ദേശം വ്യക്തമായിരുന്നു. ഇത് കളിയല്ല, കളിക്കും മുകളിലുള്ള ഒരു രാജ്യത്തിന്റെയും ജനതയുടെയും നിലപാടാണ്. മത്സരത്തിന് മുന്നോടിയായുള്ള ടോസ് വേളയിലാണ് ലോകം ആ കാഴ്ച കണ്ടത്. ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവും പാക് നായകൻ സൽമാൻ അലി ആഗയും മുഖാമുഖം നിൽക്കുന്നു. പതിവ് കളിമര്യാദകളുടെ ഭാഗമായ ഹസ്തദാനമോ ഒരു പുഞ്ചിരിയുടെ കൈമാറ്റമോ അവിടെ ഉണ്ടായില്ല. സൂര്യകുമാർ സൽമാനെ ഒന്ന് നോക്കാൻ പോലും കൂട്ടാക്കാതെ മുഖം തിരിച്ച് കമന്റേറ്റർ രവിശാസ്ത്രിയോട് സംസാരിക്കാൻ തിരിഞ്ഞു. ഇത് യാദൃശ്ചികമായിരുന്നില്ല. മത്സരശേഷം വിജയിച്ച ഇന്ത്യൻ ടീം പരാജയപ്പെട്ട പാക് താരങ്ങൾക്ക് കൈകൊടുക്കാനോ അവരെ ആലിംഗനം ചെയ്യാനോ തയ്യാറായില്ല. ലോകം കണ്ടത് നിയമത്തിനപ്പുറമുള്ള ഒരു രാഷ്ട്രത്തിന്റെ നിലപാടായിരുന്നു. ഞങ്ങളുടെ മണ്ണിൽ ചോര വീഴ്ത്തുന്നവരുമായി കളിക്കളത്തിൽ സൗഹൃദം അഭിനയിക്കാൻ ഞങ്ങളെ കിട്ടില്ല എന്ന ധീരമായ സന്ദേശം. കഴിഞ്ഞ മത്സരത്തിലെ വിജയം ഭീകരാക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവർക്കും ഓപ്പറേഷൻ സിന്ദൂറിൽ പങ്കെടുത്ത ധീര ജവാന്മാർക്കും അവരുടെ കുടുംബങ്ങൾക്കും സമർപ്പിക്കുന്നു എന്ന് suryakumar yadav പ്രഖ്യാപിച്ചത് വെറും വാക്കുകളായിരുന്നില്ല. അത് ഓരോ ഇന്ത്യക്കാരന്റെയും ഉള്ളിലെ തീയായിരുന്നു. ഒരു കായിക താരം എന്നതിലുപരി രാജ്യത്തിന്റെ വേദന നെഞ്ചിലേറ്റുന്ന ഒരു ഭാരതീയനായി സൂര്യകുമാർ മാറിയ നിമിഷമായിരുന്നു അത്. ആ തീയാണ് ദുബായിലെ മൈതാനത്ത് പാകിസ്ഥാനുമായുള്ള ഓരോ നിമിഷത്തിലും കണ്ടത്. കളിയിൽ ഇന്ത്യ പാകിസ്ഥാനെ അക്ഷരാർത്ഥത്തിൽ നാമാവശേഷമാക്കി. അഭിഷേക് ശർമ്മയുടെയും ശുഭ്മാൻ ഗില്ലിന്റെയും വെടിക്കെട്ട് ഓപ്പണിംഗ് കൂട്ടുകെട്ടിൽ പാക് ബൗളിംഗ് നിരയുടെ മുനയൊടിഞ്ഞു. 6 വിക്കറ്റിന്റെ അനായാസ വിജയം ഇന്ത്യ സ്വന്തമാക്കി. പക്ഷേ യഥാർത്ഥ നോക്കൌട്ട് നടന്നത് കളത്തിന് പുറത്തായിരുന്നു. മത്സരശേഷമുള്ള പത്രസമ്മേളനത്തിൽ ഒരു പാക് പത്രപ്രവർത്തകന്റെ ചോദ്യം ഇന്ത്യ പാക് വൈരത്തെക്കുറിച്ചായിരുന്നു. അതിന് സൂര്യകുമാർ നൽകിയ മറുപടി പാകിസ്ഥാന്റെ നെഞ്ചിൽ തറയ്ക്കുന്നതായിരുന്നു. പാകിസ്ഥാനെ ഒരു എതിരാളിയായി പോലും കാണുന്നില്ല. അവരുടെ ക്രിക്കറ്റിന്റെ നിലവാര തകർച്ചയെ ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടുന്ന ആ വാക്കുകൾ ഒരു സാധാരണ ക്രിക്കറ്റ് ക്യാപ്റ്റന്റെ ആയിരുന്നില്ല. അത് പുതിയ ഇന്ത്യയുടെ ആത്മവിശ്വാസത്തിന്റെ ശബ്ദമായിരുന്നു. ഇതേ മത്സരത്തിനിടെ ഇന്ത്യൻ ആരാധകർ വിരാട് കോഹ്ലി എന്ന് ആർത്തു വിളിച്ചപ്പോൾ പാക് ബൗളർ ഹാരിസ് റൌഫ് അതിർത്തിയിൽ 6-0 എന്ന് വിരലുകൾ കൊണ്ട് ആംഗ്യം കാണിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം 6 ഇന്ത്യൻ വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന പാകിസ്ഥാന്റെ പച്ചക്കള്ളത്തെ ഓർമ്മിപ്പിക്കാനായിരുന്നു ആ പ്രകടനം. കളിക്കളത്തിൽ പോലും തങ്ങളുടെ സൈന്യത്തിന്റെ വ്യാജ പ്രചാരണങ്ങൾ ആയുധമാക്കുന്ന ഒരു രാജ്യത്തോടാണ് ഇന്ത്യ ഹസ്തദാനം നൽകാതിരുന്നത് എന്നോർക്കണം. ഇന്ത്യയുടെ നിശബ്ദമായ പ്രതിഷേധം അന്തസ്സുള്ളതായിരുന്നുവെങ്കിൽ പാകിസ്ഥാന്റെ പ്രകടനം നിലവാരമില്ലാത്ത പ്രകോപനമായിരുന്നു.
ഇന്ത്യൻ ടീമിന്റെ ഈ തീരുമാനം ഒറ്റപ്പെട്ട ഒന്നല്ല. ഇത് രാജ്യത്തിന്റെ പൊതുവികാരത്തിന്റെ പ്രതിഫലനമാണ്. ഭീകരതയും ക്രിക്കറ്റും ഒരുമിച്ച് പോകില്ലെന്ന ഉറച്ച നിലപാട് ഇന്ത്യൻ സർക്കാർ നേരത്തെ തന്നെ എടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് പാകിസ്ഥാനുമായി ഉഭയകക്ഷി പരമ്പരകൾ കളിക്കാൻ ഇന്ത്യ തയ്യാറാകാത്തതും. ആ നിലപാടിന്റെ തുടർച്ചയാണ് ഏഷ്യാ കപ്പ് പോലുള്ള ടൂർണമെന്റുകളിലെ ഈ അകലം പാലിക്കലും. കളിക്കളത്തിൽ ഞങ്ങൾ ഏറ്റുമുട്ടും, നിങ്ങളെ പരാജയപ്പെടുത്തുകയും ചെയ്യും, പക്ഷേ അതിനപ്പുറമുള്ള ഒരു സൗഹൃദവും ഭീകരത കയറ്റുമതി ചെയ്യുന്ന ഒരു രാജ്യവുമായി ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്ന വ്യക്തമായ സന്ദേശമാണിത്. സൂര്യകുമാർ യാദവും ഇന്ത്യൻ ടീമും കാണിച്ചത് രാജ്യത്തിന്റെ വ്യക്തമായ നിലപാടാണ്. പഹൽഗാമിൽ വീരമൃത്യു വരിച്ച സൈനികരുടെ കുടുംബങ്ങളുടെ കണ്ണീരിനേക്കാൾ വലുതല്ല ഒരു ഹസ്തദാനമെന്ന് പൊതുസമൂഹത്തോട് വിളിച്ചു പറയുന്ന ഇന്ത്യയുടെ ധീരമായ നിലപാടായിരുന്നു. ഈ വിജയം വെറുമൊരു കായിക നേട്ടമല്ല, ഇത് പാകിസ്ഥാന്റെ ഭീകരവാദ നയങ്ങൾക്കെതിരെയുള്ള ഇന്ത്യയുടെ നയതന്ത്രപരമായ ഒരു നീക്കം കൂടിയാണ്. മൈതാനത്തും മൈതാനത്തിന് പുറത്തും പാകിസ്ഥാനെ മുട്ടുകുത്തിച്ച സൂര്യകുമാർ യാദവിനും ഇന്ത്യൻ ടീമിനും 140 കോടി ജനങ്ങളുടെ അഭിവാദ്യങ്ങൾ എന്നും കൂടെയുണ്ടാകും.